രഞ്ജിത്ത്, ആളുകൾ എന്തു പറയുന്നു എന്ന് വിചാരിച്ചിട്ട് ഒരാൾക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. നമ്മൾ നല്ലത് ചെയ്യുന്നു എന്ന് നമുക്ക് ബോധ്യമുണ്ടായാൽ മാത്രം മതി. കുറച്ചുനാൾ കഴിയുമ്പോൾ ആളുകൾ അതൊക്കെ തിരിച്ചറിഞ്ഞോളും. പിന്നെ ഈ കാര്യങ്ങൾ തന്നോട് പറഞ്ഞ തൻ്റെ ഫ്രണ്ട്സ്, അവർക്കെന്തെങ്കിലും നല്ല ഉദ്ദേശമുണ്ടോ? ഒരിക്കലുമില്ല. കൂട്ടത്തിലൊരാൾ നന്നായി പോയാലോ എന്നുള്ള പേടിയാ.
അത് തന്നെ മൈഥിലി, ഈ രഞ്ജിത്തിന്റെ കാര്യം ഇങ്ങനെയാ. ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ നെഞ്ചും വീർപ്പിച്ചങ്ങ് നിൽക്കും. ആവശ്യമുള്ള സ്ഥലത്ത് വാടിക്കരിഞ്ഞ് പോവുകയും ചെയ്യും.
ഇപ്പോഴല്ല, ഇനിയൊരു പത്ത് വർഷം കഴിഞ്ഞ് രഞ്ജിത്ത് പുതിയൊരു സംരംഭം തുടങ്ങാൻ തീരുമാനിച്ചാൽ പോലും കുറച്ചുനാൾ എല്ലാവരും ഇതൊക്കെ തന്നെ പറയും. അതിനെ ഫേസ് ചെയ്യാൻ താൻ തയ്യാറാവാന്നുള്ളതാണ് പ്രധാനം.
പറയുന്നവര് പറയട്ടെ, നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ട കാലത്തൊന്നും ഈ പറയുന്ന ഫ്രണ്ട്സ് ആരും ഈ വഴി വന്നിട്ടില്ലല്ലോ. ജോലിയില്ലാതിരുന്ന കാലത്ത് കാര്യങ്ങൾ എങ്ങനെ പോണെന്ന് അന്വേഷിച്ചിട്ടില്ലല്ലോ.
രഞ്ജിത്ത്, സാരംഗും ഞാനും തമ്മിലുള്ള റിലേഷൻ ഇല്ലാതായപ്പോ എല്ലാ ആളുകളും എൻ്റെ പക്ഷത്തായിരുന്നോ? നിങ്ങളുടെ ഈ ഫ്രണ്ട്സിൽ കുറെ ആളുകളെങ്കിലും ഡോക്ടർ മൈഥിലിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് തന്നെ വിശ്വസിച്ചത്. അത് സാരംഗിനോടുള്ള ഇഷ്ടം കൊണ്ടോ എന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടോ ഒന്നുമല്ല. ഒരു കുടുംബം അസ്വസ്ഥമാകുമ്പോൾ അവിടുത്തെ തീയും പുകയൊക്കെ കാണാനുള്ള ഒരു ആവേശം. പരദൂഷണക്കാരുടെ ഉദ്ദേശമൊക്കെ അത്രയേ ഉള്ളൂ. താൻ കൊള്ളാവുന്ന ഒരു നിലയിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാം മാറും. സാരംഗ് വീണത് സാരംഗിന്റെ പിടിപ്പുകേട് കൊണ്ടാ. രഞ്ജിത്തിനൊരു ഉയർച്ചയുണ്ടായ അത് രഞ്ജിത്തിന്റെ കഴിവുകൊണ്ടാ. വെറുതെ ആലോചിച്ച് കൺഫ്യൂഷനിലേക്കൊന്നും പോവാതെ താൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്.
ധൈര്യപൂർവ്വം ഇറങ്ങാലോ അല്ലേ?
നിശ്ചയിച്ച ദിവസം മറ്റന്നാളാ. അതിൻ്റെ ഇടയിൽ ഇനി കൂട്ടുകാരുടെ വാക്കും കേട്ട് മറ്റുള്ളവരെ ആക്ഷേപിച്ചു എന്നും പറഞ്ഞ് പിന്മാറാൻ എന്തെങ്കിലും ഉദ്ദേശം കാണിച്ചാ ഞാൻ എന്റെ വഴിക്ക് പോകും ട്ടോ.
ഞാനും പോയി കളയും.
താൻ എങ്ങോട്ട് പോവാനാ?
ആ, എനിക്കൊരു വീടൊക്കെ ഉണ്ട്. അങ്ങോട്ട് ചെന്ന് അവിടെ കയറ്റുകയും ചെയ്യും.
ആ, അതെന്തായാലും വേണ്ട, ഇവിടെ തന്നെ നിന്നാ മതി. നമുക്കെന്തായാലും നമ്മുടെ തീരുമാനം തന്നെ ഫിക്സ് ചെയ്യാം.
എന്നാലും കുടുംബത്തിൽ കയറി ഒരാള് ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തി പോവാന്ന് പറഞ്ഞ
ആകെ നനഞ്ഞാ കുളിരില്ല നമ്മ കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പൊ എന്റെയും കുട്ടികളുടെയും എന്തിന് സുമയുടെ പോലും അവസ്ഥ. കാരണം ഞങ്ങൾക്കിപ്പോ ഇതൊരു നിത്യസംഭവമാണ്.
കാര്യങ്ങൾ അല്പം കുഴപ്പത്തിലാണെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇത്രത്തോളം പ്രശ്നത്തിലാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
പണം കിട്ടാനുള്ളവർ വന്ന് ദേഷ്യപ്പെടുകയോ മര്യാദ വിട്ട് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുള്ള ചില പ്രയോഗങ്ങളുണ്ട്. ഇത് സാരംഗിന്റെ മാത്രം വീടല്ല, ഞാനും എൻ്റെ കുട്ടികളും കൂടെ താമസിക്കുന്ന വീടാന്നൊക്കെ. പക്ഷെ എത്ര നാൾ ഇതൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റും?
ഇപ്പൊ വന്ന ആള് പറഞ്ഞ കാര്യം കേട്ടോ? സാരംഗിനെ വഴി തടഞ്ഞു നിർത്തി കൊല്ലാൻ പോലും മടിക്കില്ലാന്ന്.
ഒന്നാലോചിച്ചാ അതൊക്കെ അവരുടെ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമല്ലേ അമ്മേ? കൊടുക്കാനുള്ളതും വാങ്ങിച്ചെടുത്തതൊക്കെ ചെറിയ തുകയൊന്നുമല്ല, കോടികൾ വരും.
ഇവനിതൊക്കെ എന്ത് ചെയ്തു?
ആർക്കറിയാം. നല്ല ബന്ധത്തിലായിരുന്നപ്പോ പോലും സാരംഗിന്റെ ബിസിനസ്സിലുള്ള ലാഭനഷ്ട കണക്കുകൾ എൻ്റെ തല പെരുപ്പിക്കും. ഒരിക്കലും ആ കണക്ക് കൂട്ടുകളുടെ മുന്നിൽ ഞാൻ ഇരുന്നു കൊടുത്തിട്ടില്ല. എൻ്റെ മുന്നിലുള്ളത് മക്കളുടെ school fees, water bill, electricity charge, പിന്നെ നിത്യച്ചെലവിൻ്റെ കാര്യങ്ങളൊക്കെ. അത് മൊത്തം കൂട്ടിക്കിഴിച്ചെടുക്കുന്നത് തന്നെ എനിക്ക് അമിതഭാരാ. അതിൻ്റെ ഇടയിലാണ് ഈ കോടികളുടെ കണക്ക്.
ഇപ്പൊ ഈ വന്നു പോയ എന്താ അയാളുടെ പേര്?
രവിശങ്കറെന്നോ അങ്ങനെ എന്തോ പറഞ്ഞത്.
ആ, അയാൾക്കെത്രയാ കൊടുക്കാനുള്ളേ?
ഞാൻ ചോദിച്ചില്ല അമ്മ. നമ്മൾ അയാൾക്ക് കിട്ടാനുള്ള പണത്തിന്റെ കണക്ക് ചോദിച്ചാൽ സ്വാഭാവികമായും ആ പണത്തിന്റെ ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ടാവുന്ന അയാൾക്ക് സ്വയം ഒരു തോന്നൽ വരും. അതുകൊണ്ട് ഈ കാര്യത്തിൽ സാരംഗിനെ അന്വേഷിച്ച് വരുന്നവരോട് ഞാൻ പണത്തിന്റെ കാര്യം ചോദിക്കാറില്ല. എന്തിനാ വെറുതെ?
അതും ശരിയാ. എന്തായാലും നീ അയാളെ ചെറുത്ത് നിന്നത് നന്നായി. അല്ലെങ്കിൽ അയാള് സാരംഗ് വരുന്നത് വരെ കുടുംബത്ത് കയറിയിരുന്നേനെ.
ഈ ചെറുത്തുനിൽപ്പ് എനിക്കിപ്പോ ഒരു ശീലമായമ്മേ. ശരിക്ക് കരിയിലക്കിളി ചലിക്കുന്ന പോലെ ചലിക്കുകയാണെങ്കിലും അവർക്ക് മനസ്സിലാവാതിരിക്കാൻ വേണ്ടി പുറമേ ഒരു ഝാൻസി റാണിയുടെ മുഖഭാവം അറിഞ്ഞുകൊണ്ട് വരുത്തും. അമ്മ പറഞ്ഞതുപോലെ അതും ചെറുത്തുനിൽപ്പിന്റെ ഒരു ഭാഗമാണ്.
സുമയ്ക്ക് പോലും അയാള് മോശമായിട്ട് സംസാരിച്ചപ്പോ ഒരു ഭാവമാറ്റവും കണ്ടില്ല. കേട്ട് കേട്ട് അവളുടെ കാതും തഴമ്പിച്ചു കാണും.
എന്തായാലും അമ്മയ്ക്ക് നല്ല ഭാഗ്യമുണ്ട്. വന്ന് കയറിയ ദിവസം തന്നെ പൊന്നുമോന്റെ ലീലാവിലാസങ്ങള് പുറമേന്ന് വന്ന ഒരാളുടെ വായിന്ന് തന്നെ കേൾക്കേണ്ടി വന്നല്ലോ.
വരുന്നവരോടും പോകുന്നവരോടും വഴക്കിട്ട് വഴക്കിട്ട് നിനക്കിപ്പോ അതൊരു ശീലമായല്ലേ?
ഉം പിന്നെ എന്ത് ചെയ്യാനാ അമ്മേ?
ഉം. ആ, അതിരിക്കട്ടെ. പിന്നെന്താ ഈ കുട്ടിച്ചന്റെ വീട്ടിലെ കാര്യം?
അതും ഒരു വലിയ കഥയാ, പറയാം.
അമ്മ അന്വേഷണത്തിന് പോയിട്ട് എന്തായി? ആ കുട്ടിയെക്കുറിച്ച് വല്ലതും അറിഞ്ഞോ?
അറിഞ്ഞു. ആ കുട്ടി അന്ന് ബലിയിടാൻ വന്ന കാറിന്റെ നമ്പറും കിട്ടിയിട്ടുണ്ട്. അത് വെച്ചൊരു അന്വേഷണം നടത്താന്നാ വിചാരിക്കണേ.
ഉറപ്പായിട്ട് ആ കുട്ടിയെക്കുറിച്ച് വിവരം കിട്ടും. കുട്ടിച്ചനും അമ്മമ്മയും പാവങ്ങളല്ലേ, അവരങ്ങനെ പരീക്ഷിക്കൊന്നുമില്ല.
ഒരു ദിവസം ക്ലാസ്സിൽ പോയില്ല, കുഴപ്പമില്ല. പക്ഷെ അമ്മൂമ്മ വന്ന് നിർബന്ധിച്ചതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതെന്നറിഞ്ഞു.
അതിനെന്താ, ഒരു നേരം ഒന്ന് തെറ്റിപ്പോയാ വലിയ പ്രശ്നമാണോ? പരീക്ഷക്കാലത്തൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറേ ഇല്ലല്ലോ.
പക്ഷേ ഇപ്പൊ എക്സാം ഒന്നുമില്ലല്ലോ.
അമ്മ അതങ്ങ് വിട്ടുകള കേട്ടോ. ഞാൻ കുറേ ചിന്തിച്ചു. ഞാൻ ഇന്നലെ അമ്മയോട് സംസാരിച്ചത് കുറച്ച് ബോറായിപ്പോയി, സോറി. അതുകൊണ്ടെന്താ, അമ്മ പറഞ്ഞ സ്ക്രീൻ ടൈം അങ്ങ് കുറയ്ക്കാൻ തീരുമാനിച്ചു. എന്ന് പറഞ്ഞാ ആ ചാറ്റിംഗ് അങ്ങ് അവസാനിപ്പിച്ചു. ഇന്ന് ഈ നേരം വരെ ഞാനത് ഓപ്പൺ ചെയ്ത് പോലും നോക്കിയിട്ടില്ല.
അത് എന്നോടുള്ള വാശിയാണോ അതോ നല്ലതായതുകൊണ്ടുള്ള തീരുമാനമോ?
നല്ലതാന്ന് തോന്നിയിട്ട് തന്നെ. എനിക്ക് വെറുതെ തർക്കിക്കാനൊന്നും വയ്യ. അമ്മ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലല്ലേ, ഇതിനിടെ കൂടെ നിൽക്കേണ്ടവരല്ലേ ഞങ്ങള്.
അമ്മൂമ്മ വന്നതിന് ശേഷം ഒരു റീതിങ്കിങ് ഉണ്ടായതാണോ?
എന്ത് പറഞ്ഞാലും ഇങ്ങനെ സംശയിച്ചോ കേട്ടോ. ഇനി എന്റെ പരിപാടി എന്താണെന്നറിയോ? കുറേ ഫ്രീ ടൈം കിട്ടിയാ നേരെ അമ്മയുടെ അടുത്ത് വന്നിരിക്കും, അമ്മയെ ശല്യപ്പെടുത്തും.
എങ്ങനെ?
അമ്മയോട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ പിന്നെ അമ്മ പറയും, ഇതിലും നല്ലത് നീ പണ്ടത്തെ പണി ചെയ്താൽ മതിന്ന്.
എടി നീ കൊള്ളാലോ. പക്ഷെ ഞാൻ അങ്ങനെ പറയില്ല. ശല്യപ്പെടുത്തിയാലും ദ്രോഹിച്ചാലും നീ എൻ്റെ അടുത്തുണ്ടാവുന്നത് അമ്മയ്ക്ക് വലിയ സന്തോഷാ.
എന്നാ പിന്നെ നമുക്ക് അമ്മൂമ്മയുടെ അടുത്ത് പോയാലോ? നമ്മൾ പിണങ്ങിയിട്ടായിരിക്കും താഴേക്ക് ചെല്ലാന്നാ അമ്മൂമ്മയും സുമേൻ്റെ ഒക്കെ വിചാരിക്കുക. ഒന്ന് ഞെട്ടിക്കണ്ടേ?
ഇണങ്ങിയ ചക്കര, പിണങ്ങിയ കാന്താരി, അതാണല്ലോ എൻ്റെ മോളുടെ സ്വഭാവം.
അതെ, ഈ പെൺകുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് അവരുടെ മനസ്സൊരു പ്രത്യേക പാതയിലാ സഞ്ചരിക്കുക. പാതയൊന്നും പറയാൻ പറ്റില്ല, ഒരു നൂൽപ്പാലം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചരിഞ്ഞാ വലിയ കൊക്കയാ. അതുകൊണ്ട് എന്ത് വേണം? സൂക്ഷിച്ചു നടക്കണം. ഇതൊന്നും അമ്മ കേട്ടിട്ടില്ലേ?
മതി മതി എന്നെ കളിയാക്കിയത്. ഇങ്ങനെയൊന്നും ഞാൻ ഉപദേശിക്കാറില്ല.
പൊതുവെ അമ്മമാരുടെ കാര്യം വെച്ച് പറഞ്ഞെന്നേ ഉള്ളൂ.
ഓ, എൻ്റെ മകള് ചിരിച്ചല്ലോ. അതിൻ്റെ അപ്പുറത്തേക്കൊരു സന്തോഷം അമ്മയ്ക്ക് വേറെ ഇല്ല.
നിക്കടാ അവിടെ. നീ എന്താ കണ്ടിട്ടും കാണാത്ത പോലെ പോകുന്നേ? പേടിക്കണ്ട, ഞാൻ നിന്നോട് പണം ചോദിക്കാൻ വന്നൊന്നുമല്ല. പണം കൊടുക്കാനുള്ളവരെ കാണുമ്പോഴാണല്ലോ നീ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നേ. അതുകൊണ്ട് പറഞ്ഞതാ.
ഒരു യാത്രയുണ്ടായിരുന്നു, അല്പം ക്ഷീണം തോന്നി. അതുകൊണ്ടാ ഞാൻ.
അല്പം ക്ഷീണം തോന്നിയാ അമ്മയെ മറക്കുമല്ലേ നീ? നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോ ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ. എടാ, ചെറിയൊരു പരിചയമുള്ള ഒരാളെ വഴി വെച്ച് കണ്ടാ തന്നെ എന്താ ഏതാന്നൊക്കെ ചോദിക്കില്ലേ? ഞാൻ നിന്റെ അമ്മയാണെന്നുള്ളതേ നീയേ മറക്കുന്നുള്ളൂ, നിന്റെ കടക്കാര് മറക്കുന്നില്ല. കുറച്ചു മുമ്പൊരുത്ത ഇവിടെ വന്നിരുന്നു, നീ കൊടുക്കാനുള്ള പണത്തിന് ഇവിടെ ഉള്ള ഒരു ഉത്തരവാദിത്തം പറയണോന്ന്. എന്താടാ ഇതിന്റെയൊക്കെ അർത്ഥം?
അവന്മാരൊക്കെ ഒരു സംസ്കാരം ഇല്ലാത്തവരാണ്.
പണം കടം വാങ്ങാൻ സംസ്കാരമില്ലാത്തവരെ തേടിപ്പോയ നിന്റെ സംസ്കാരം എന്താ?
എത്ര കാലം നീ ഇങ്ങനെ നാണം കെട്ട് ജീവിക്കും? നിന്നെ നല്ല രീതിയിൽ കാണുന്ന ഏതെങ്കിലും ഒരാള് ഇന്ന് ഈ ഭൂമിയിലുണ്ടോ? ഉണ്ടോടാ? എല്ലാവരെയും വെറുപ്പിച്ച് വെറുപ്പിച്ച് അവസാനം നടുറോഡിൽ വെച്ച് കല്ലെറിയുന്നത് ഞാൻ കാണേണ്ടി വരും. അച്ഛനുണ്ടാവാത്തത് ഭാഗ്യം. അല്ലെങ്കിലേ ആ ചോദ്യം ചെയ്യാൻ വന്നവൻ ജീവനോടെ ഇവിടുന്ന് പോവില്ലായിരുന്നു.
ബിസിനസ് ആവുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചില വീഴ്ചകൾ വലുതായിരിക്കും. അതെങ്ങനെയെങ്കിലും തരണം ചെയ്യാനാണ് നോക്കുന്നത്. അതിനിടയിൽ ചിലർ പിന്നീന്ന് കുത്തുന്നുമുണ്ട്. എനിക്ക് മേലെ ചില ബിസിനസ്സുകാരൊക്കെ വളരാൻ പോകുന്നു. ആ, അമ്മയ്ക്കെന്താ അങ്ങനെയുള്ള കാര്യത്തിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ?
നീ എന്താ ഈ പറയുന്നേ?
ആ, ചിലരിവിടെ ഇൻവെസ്റ്റേഴ്സിനെ തേടി ഇറങ്ങിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് ആത്മാർത്ഥമായിട്ട് തോന്നും. പക്ഷെ എന്നോടുള്ള വാശിയാണെന്ന് എനിക്കറിയാം.
അമ്മയ്ക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ലേ? രഞ്ജിത്ത് ചെറിയൊരു ബിസിനസ് തുടങ്ങുക. സ്നേഹയുടെ അച്ഛനോട് പറഞ്ഞ അവർക്ക് കുറച്ച് പണം സഹായിക്കണമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അതിനാ ഈ വളച്ചു കെട്ടുന്നത്.
അതിന് നിനക്കെന്താ? രഞ്ജിത്ത് പണം വാങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ അവൻ പറഞ്ഞോളും. ആ കാര്യത്തിൽ എനിക്കവനെ പൂർണ്ണ വിശ്വാസാ.
നടന്നോട്ടെ. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും സർവ്വ സമ്പാദ്യങ്ങളും ബിസിനസ്സിൽ മുടക്കിക്കൊള്ളാൻ പറയും. മടിയില്ലാതെ ചെയ്തോളണം. കാരണം എന്നോട് നിങ്ങൾക്കും വൈരാഗ്യമുണ്ടല്ലോ.
അങ്ങനെ ഒരു അവസരം വന്നാല് ചെയ്തോളാം. നീ പോയി നിന്റെ പണി നോക്കടാ. ഇപ്പോഴും നിന്നെ കുറ്റപ്പെടുത്താനേ നേരമുള്ളൂ.
സാരമില്ലമ്മ, ഇപ്പൊ പുറത്തിറങ്ങിയ ഒന്നുകിൽ ആരെങ്കിലും തടഞ്ഞു നിർത്തും, അല്ലെങ്കിൽ കൈകാര്യം ചെയ്യും. അങ്ങനെ എന്തെങ്കിലും നടന്നതിന്റെ ക്ഷീണത്തിലാവും കയറി വന്നിരിക്കുന്നത്. എന്ത് ചെയ്യാനാ?
എങ്ങനെ കഴിഞ്ഞിരുന്ന ഒരുത്തനാ. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ എന്റെ ഈശ്വര. അതിനു മുമ്പേ ദൈവം അങ്ങ് വിളിച്ചാ മതിയായിരുന്നു.
ഇപ്പൊ അമ്മ പ്രാർത്ഥിച്ച ഈശ്വരനില്ലേ, ആ ഈശ്വരൻ തന്നെ വിധിച്ച ചില കാഴ്ചകൾ ഇനിയും ഉണ്ടാവും അമ്മയ്ക്ക് കാണാൻ. അതൊക്കെ അമ്മ നല്ല ആരോഗ്യത്തോടെ തന്നെ ഇരുന്ന് കാണണം. അനന്തനുണ്ണി, അതാ ആർ സി ഓണറുടെ പേര്.
അഡ്രസ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, കുറച്ച് ദൂരമുണ്ട്.
ഓ
എല്ലാം കൂടി എന്തോ ഒന്നിലേക്ക് നമ്മളെ നയിക്കുന്നത് പോലെ.
ശരിയാണ്. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോ അവിടുന്ന് ഒരു അന്വേഷണത്തിന് ഇറങ്ങേണ്ടി വരുമെന്ന് അറിയില്ലല്ലോ.
നമുക്കെന്തായാലും നോക്കാം കുട്ടിച്ച, നമ്മൾ തീരുമാനിച്ചിറങ്ങിയതല്ലേ.
ഈ അന്വേഷണവും യാത്രയൊക്കെ നടത്തുമ്പോഴും ഒരു സാധ്യത അവിടെ കിടക്കുകയാണ്. തിരുവാതിര നക്ഷത്രത്തിൽ സേതു എന്നു പേരുള്ള വേറൊരാൾ. ഒരു പൊയ്ക്കഥ മാത്രമായിട്ട് ഈ പ്രയത്നമൊക്കെ തീർന്നു പോവുമോ?
ആ പേടിയിൽ അന്വേഷണം മതിയാക്കാൻ പറ്റില്ലല്ലോ.
ഇനി എത്ര ദൂരം പറയുന്നുണ്ട് മോളെ?
ജി പി എസ് കാണിക്കുന്നത് ഒരു ഒന്നൊന്നര മണിക്കൂറിന്റെ ട്രാവലാ. റോഡിന്റെ കണ്ടീഷൻ മോശമാണെങ്കിൽ അതിലും കൂടും. കുട്ടിച്ചൻ ക്ഷീണിച്ചോ?
ശരീരമല്ലല്ലോ, മനസ്സല്ലേ എല്ലാം കൊണ്ട് നടക്കുന്നത്. അതിനൊരു തളർച്ചയില്ല.
അമ്മയുടെ കാര്യം രസം. ആർ സി ഓണറുടെ പേര് കിട്ടിയെന്ന് പറഞ്ഞപ്പോ കൊച്ചു കുട്ടികളെ പോലെയായിരുന്നു ആഹ്ലാദം. അമ്മ എന്തൊക്കെയാ മനസ്സിൽ പ്രതീക്ഷിക്കാന്നറിയില്ല.
മനക്കോട്ട കെട്ടാൻ അവളേക്കാൾ മിടുക്കിയായിട്ട് എനിക്ക് വേറൊരാളെ അറിയില്ല. പണ്ട് സേതു ഉണ്ടായിരുന്ന കാലത്ത് സേതുവിന്റെ കല്യാണത്തെക്കുറിച്ചല്ല, അവന്റെ മക്കളുടെ കല്യാണത്തെക്കുറിച്ചും അവരുടെ മക്കളുടെ കല്യാണത്തെക്കുറിച്ചുമൊക്കെയാ ലക്ഷ്മി പറയാറുള്ളത്. സേതുവിനെക്കുറിച്ചും അങ്ങനെയായിരുന്നു. കണക്കുകൂട്ടി കണക്കുകൂട്ടി ആരും തൊടാൻ പറ്റാത്ത ഉയരത്തിലേക്ക് അവനെ എത്തിച്ചു. ആ, അതുപോലെ തന്നെ അവസാനം സംഭവിച്ചു.
വേണ്ട കുട്ടിച്ച, സേതുവിൻ്റെ ആ യാത്രയെക്കുറിച്ച് നമുക്കിനി അധികം സംസാരിക്കണ്ട. ഇപ്പോ നമ്മുടെ മുന്നിൽ എന്തോ ഒന്ന് മിന്നി തിളങ്ങുന്നുണ്ട്. നമുക്ക് ആ വഴിക്ക് അങ്ങോട്ട് പോവാം.
ആ, തൊട്ടപ്പുറത്ത് എവിടെയെങ്കിലും ഒരു ചായ കിട്ടുന്നിടത്തൊന്ന് നിർത്തണം, നാവുണങ്ങി.
അതിനെന്താ നിർത്താലോ, എനിക്കും വേണമായിരുന്നു.
ആ, എന്നാ വണ്ടിയെടുത്തോ.
കുട്ടിച്ച, ഇതാണ് ആ കാറ്.
ആ, വാ
ആരാ?
ഈ അനന്തനുണ്ണി എന്ന് പറയുന്നത്?
എന്റെ പപ്പയാ. എന്താ?
മോളെ, ഞങ്ങളൊരു കാര്യം അറിയാൻ വന്നതാ.
ആ, വരൂ, അകത്തേക്കിരിക്കാം. വരൂ, ഇരിക്കൂ.
ഞാൻ ഡോക്ടർ മൈഥിലി, ഇത് കുട്ടിച്ചൻ, അച്ഛൻ തന്നെ.
പപ്പയായിട്ട് എങ്ങനെയാ പരിചയം?
പപ്പയായിട്ട് പരിചയമൊന്നുമില്ല. ഞങ്ങൾ സത്യം പറഞ്ഞാൽ പുറത്ത് കിടക്കുന്ന കാറിൻ്റെ ആർ സി എന്ന അഡ്രസ്സ് എടുത്തത്.
അതിന്റെയൊക്കെ ആവശ്യം എന്താ? എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ?
അതല്ല മോളെ, കഴിഞ്ഞ ദിവസം ഈ വണ്ടിയിൽ ആരെങ്കിലും കരമന ഭാഗത്ത് വന്നിരുന്നു?
കരമന ഇവിടുന്ന് ഒരുപാട് ദൂരെയല്ലേ?
അതെ. ഈ വണ്ടി ആരാ ഉപയോഗിക്കുന്നത്?
പപ്പയും മമ്മിയൊന്നും ഇവിടെയില്ല, ഞാൻ തനിച്ചാ. പിന്നെ കുറച്ചു നാളായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കൂടെ. അവളിവിടെ ഒരു കോഴ്സ് ചെയ്യാ. അവളും വണ്ടി എടുക്കാറുണ്ട്.
ആ കുട്ടി ഇപ്പം എവിടെയാ?
അവളിപ്പോ ക്ലാസ്സിൽ പോയിരിക്ക.
എപ്പോഴാ വരിക?
അവളൊരു ഹാഫ് ആൻ അവറിനുള്ളിൽ വരേണ്ടതാണ്. എന്താ നിങ്ങളുടെ പ്രശ്നം? അല്ല, അവളെക്കുറിച്ച് ചോദിച്ചല്ലോ. അവള് കാനഡയിലായിരുന്നു ചെറുപ്പം മുതലേ. ഇപ്പൊ ഈ കോഴ്സ് ചെയ്യാൻ വന്ന പരിചയമേ ഉള്ളൂ. അങ്ങനെ ഒരാളെ നിങ്ങൾ അന്വേഷിച്ചു വരാന്ന് പറഞ്ഞാല്.
ആ കുട്ടിയുടെ പേരെന്താ?
കമല.
മൈഥിലി, അതെന്റെ അമ്മയുടെ പേരാ. എന്തായാലും ആ കുട്ടി വരട്ടെ.
അവളൊരു പ്രത്യേക ടൈപ്പാ. അങ്ങനെ അധികം ആരോടൊന്നും സംസാരിക്കാറൊന്നുമില്ല. നിങ്ങളെ ഇവിടെ പിടിച്ചിരുത്തിയതിന് എന്നോട് ദേഷ്യപ്പെടുമൊന്നും അറിയില്ല.
കുട്ടി പേടിക്കണ്ട, ഞങ്ങൾ സംസാരിച്ചോളാം.
കഴിഞ്ഞ ദിവസം ആ കുട്ടി കരമനയിൽ വന്നത് ഒരു ബലിയിടാനായിരുന്നു.
ഓ, അങ്ങനെ എന്തോ അവള് പറഞ്ഞു കേട്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ പിന്നെ ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യാത്തതുകൊണ്ട് ഞാനതങ്ങ് വിട്ടുപോയി. ഒരു കാര്യം ചെയ്യാം, അവൾ എപ്പോഴാ വരുന്നത് ഞാനൊന്ന് വിളിച്ചു നോക്കാം.
മോളെ മൈഥിലി, അവനെന്തെങ്കിലും പ്രണയം ഉണ്ടായിരുന്നു എന്ന് നീ വീട്ടിൽ വെച്ച് ചോദിച്ചില്ലേ? അതിനെന്തൊക്കെയോ അർത്ഥങ്ങൾ വരുന്നത് പോലെ. സേതുവിന്റെ പേരിൽ ബലിയിടുന്ന കുട്ടിക്ക് എൻ്റെ അമ്മയുടെ പേര്.
എന്തായാലും നമ്മളിവിടെ എത്തിയല്ലോ കുട്ടിച്ചാ.
അവളിപ്പ എത്തും. നിങ്ങളിവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ടുപേർക്കും കുടിക്കാൻ എന്താ എടുക്കേണ്ടേ?
ഒന്നും വേണ്ട മോളെ, ഞങ്ങളിപ്പോ വഴിയിന്ന് കുടിച്ചു.
ഉം.
തനിച്ച് ഈ വീട്ടിലിങ്ങനെ നിൽക്കാൻ ചാരുവിന് ബുദ്ധിമുട്ടൊന്നും തോന്നണില്ലേ?
എന്ത് ബുദ്ധിമുട്ട്? ഒറ്റയ്ക്ക് താമസിക്കുന്ന പെൺകുട്ടികളെ ആളുകൾ കയറി പിടിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞില്ലേ? എനിക്ക് എവിടെ ചെന്നാലേ എന്നെ സംരക്ഷിക്കാൻ അറിയാം.
ഗുഡ്, അങ്ങനെ വേണം പെൺകുട്ടികൾ.
അല്ല, അവളവിടെ ബലിയിടാൻ വന്നതും നിങ്ങളും തമ്മിൽ എന്താ ബന്ധം?
പറയാം മോളെ.
ആ ഫാദർ,
ആ വാ വാ ഇരിക്ക്. എന്താ രണ്ടുപേരും കൂടി ഈ നേരത്ത്?
നാളെയല്ലേ രഞ്ജിത്തിന്റെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം?
ആ അതെ, നാളെ രാവിലെ താൻ ഇങ്ങോട്ട് വരുന്നു, നമ്മൾ ഒരുമിച്ച് പോകുന്നു.
എനിക്കതിൽ ചെറിയൊരു പ്രശ്നമുണ്ട് ഫാദർ. എനിക്ക് നാളെ രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോകേണ്ടി വരും.
ആ അതെന്താടോ, ആ ചടങ്ങിന് ചെറിയൊരു സമയമല്ലേ വേണ്ടൂ, അത് കഴിഞ്ഞ് താൻ പൊക്കോ.
അമ്മയ്ക്കൊരു ചേച്ചിയുണ്ട് വാണിയംകുളത്ത്. ഞങ്ങളുമായിട്ട് വലിയ കണക്ഷനൊന്നുമില്ല. വല്യമ്മയുടെ മോള് ഒരാളുമായിട്ട് ഇറങ്ങിപ്പോയി.
ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാലേ ഒരു കുഴപ്പം പിടിച്ച് ഇറങ്ങിപ്പോകാ. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ട് ഭാര്യയും രണ്ടും മക്കളുമുള്ള ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയത്.
എന്നിട്ട്?
അവസാനം കണ്ടെത്തി. സത്യത്തിൽ പെൺകുട്ടി ഇപ്പോഴാ അറിയുന്നത് അയാൾ ഇത്തരക്കാരനാണെന്ന്.
ഓ, ഇതിപ്പോ ഇപ്പോഴത്തെ ഒരു സ്ഥിരം വാർത്തയാണല്ലോ.
ചേച്ചി ഒന്ന് വിളിച്ചു. നാളെ രാവിലെ ഈ പോയ ആളുടെ കുടുംബവും ഇവരുടെ കുടുംബവും എല്ലാം ഇരുന്ന ഒരു മധ്യസ്ഥ ചർച്ചയാ. അപ്പൊ പോയേ പറ്റൂ.
ഞാനും ഈ അടുത്തൊന്നും അവരെ കണ്ടിട്ടില്ല. ചിലരുടെയൊക്കെ മുഖങ്ങളിങ്ങനെ ഓർമ്മയുണ്ടെന്നേ ഉള്ളൂ.
ഉം.
ഞാനൊരു കാര്യം ചെയ്യാം ഫാദർ, രാവിലെ തന്നെ പണം കൊണ്ടുവന്ന് ഫാദറിനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളങ്ങ് പോകാം. തിരിച്ചു വന്നിട്ട് നമുക്ക് ഒരുമിച്ച് രഞ്ജിത്തിന്റെ അടുത്തേക്ക് പോവുകയും ചെയ്യാം. മൈഥിലിയെയും രഞ്ജിത്തിനെയും ഫാദർ ഇത് പറഞ്ഞ് മനസ്സിലാക്കണം.
തൻ്റെ സാന്നിധ്യം വല്ലാതെ അവരാഗ്രഹിക്കുന്നു. പക്ഷെ താനീ പറഞ്ഞ കാര്യത്തിന് പോകാതിരിക്കാനും കഴിയില്ല. ആ എന്തായാലും ഞാൻ അവരോട് സംസാരിക്കാം.
രഞ്ജിത്തേട്ടനെ എന്റെ വക ഓൾ the best പറഞ്ഞേക്കണം. അനാമിക ചേച്ചി ഞാൻ വിളിച്ചോളാം.
അല്ല, നിങ്ങൾ ഈ യാത്ര പോയിട്ട് അവിടെ തന്നെ അങ്ങ് തങ്ങാനുള്ള ഉദ്ദേശമുണ്ടോ? അതോ നാളെ തന്നെ തിരിച്ചു വരുമോ?
അതെങ്ങനെ തങ്ങുന്നേ? അരുണിന് ഹോസ്പിറ്റലിൽ പോണ്ടേ? എനിക്ക് ഓർഫനേജിൽ പോണ്ടേ?
രംഗനാഥ, ഉത്തരവാദിത്വം കൂടിയിട്ടുണ്ട് തൻ്റെ മോൾക്ക്.
ഉണ്ട് ഫാദർ, അത് വീട്ടിനകത്ത് തന്നെ കാണാനുണ്ട്. എല്ലാം ഒതുക്കി പെറുക്കി വെക്കുന്ന ശീലമൊക്കെ എവിടുന്നോ പഠിച്ചിരിക്കുന്നു.
അത് ഓർഫനേജിലെ കുഞ്ഞുങ്ങളുടെ സംഭാവനയാ. എല്ലാവരും ശ്രദ്ധിക്കും. ഒരു കടലാസ് കൊണ്ട് താഴെ കിടക്കുന്ന കണ്ടാ അവരത് കൃത്യമായി കൊണ്ട് വേസ്റ്റ് ബോക്സിലിടും. അവർക്ക് കൊടുത്തിട്ടുള്ള കൊച്ചുമുറിയില് ഒരു സാധനവും വലിച്ചു വാരിയിടില്ല. ഡ്രസ്സായാലും ബുക്സ് ആയാലും എല്ലാം അടുക്കി പെറുക്കി വെക്കും.
ഇപ്പോ സ്നേഹമോൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? ചൊല്ലി തന്നല്ല, കണ്ടാണ് പഠിക്കേണ്ടതെന്ന്. കുഴപ്പമില്ല രംഗനാഥ, തൻ്റെ മോള് പാസ്സായിക്കോളും.
ആ ദാ വന്നല്ലോ. കമല, ഇവർ നിന്നെ കാണാനാ വന്നത്.
എന്നെ കാണാനോ? എനിക്കിവിടെ ആരെയും പരിചയമില്ലല്ലോ.
കുട്ടി, ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നാ വരുന്നത്.
ഇവരെവിടെ വിളിച്ചിരുത്താൻ നിന്നോടാരാ പറഞ്ഞത്?
അത്.
പണ്ടത്തെ ഏതെങ്കിലും കഥകൾ പറഞ്ഞ് വന്നായിരിക്കും. എനിക്കൊരാളെ കാണണ്ട.
സേതുവിനെ ബലിയിടാൻ കാരണം എന്താ?